കൃഷിയുണ്ടോ നിങ്ങൾക്ക്?
ഏ കൃഷിയൊക്കെ ഉണ്ട്.
കൃഷി എന്തെല്ലാം?
നമുക്ക് ഈ പാടം കൃഷി, പാടത്തിന് കണ്ട നെല്ല് കൃഷി.
നെല്ല് അല്ലേ? പ്രധാനം നെല്ല് തന്നെ.
ഏ ആ നെല്ല് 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 കൃഷി.
നെല്ല് തന്നെ. വെള്ളം വയലിൽ കയറൂലേ വെള്ളം?
കരമ താഴെയല്ലേ, വെള്ളം വെള്ളം മുകളിലല്ലേ.
കണ്ടം കണ്ടം നമ്മൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ആ കുട്ടനാട് ഒരു സീസണ് വെള്ളം ഇറങ്ങുമ്പം നമ്മൾ പാടം പറ്റിച്ചിട്ട് കൃഷി ഇറക്കും.
കുട്ടനാടല്ലേ അല്ലേ? ആ.
ഇവര് വയലിലേക്ക് ടാപ്പ് തുറക്കും പോലെ തുറന്നിട്ട് വെള്ളം വിടും.
അങ്ങനെ അത് കഴിയുമ്പം പിന്നെ
മുകളിലല്ലേ വെള്ളം.
ഈ വെള്ളം കവിഞ്ഞിട്ട് ഇതിലേക്ക് വരില്ലേ?
ആ നമ്മൾ ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് വെള്ളം ഇങ്ങനെ പൊങ്ങി വരും. രണ്ടായിരത്തി പതിനെട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളമായിരുന്നു.
ഉം.
ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും വെള്ളമുണ്ട്.
ഉം.
പെരയ്ക്കകത്തുനിന്ന് ഞാൻ ഇറങ്ങുമ്പം മുലയ്ക്ക് താഴെ വെള്ളമാണ്. അതിങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുവാ. അപ്പം ഞാൻ സാധനങ്ങളെല്ലാം ഒരു തട്ടിനകത്ത് കയറ്റി അടുക്കി ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ പോയി. എന്നിട്ട് ഞാൻ വേറെ വള്ളത്തിൽ കയറി ഇവിടെ വന്ന് ഇറങ്ങി. ഇവിടെ വന്നപ്പോൾ ഭയങ്കര ആൾക്കാരാണ് ഇവിടെ നമ്മളെ കൊണ്ടുപോകാൻ തന്നെ.
ആ.
അങ്ങനെ അന്നത്തെ കാലത്ത് രക്ഷപ്പെട്ടത്.
അതല്ലേ? നിങ്ങളെ പേരെന്നാ?
എൻ്റെ പേര് സദാനന്ദൻ.
എത്ര പ്രായം ഇപ്പോൾ?
എനിക്ക് എഴുപത്തൊന്ന് വയസ്സ്.
അതല്ലേ?
ആ
ഇത്ര കാലം ജീവിച്ചിട്ട് നിങ്ങളെ ജീവിത അനുഭവത്തിൽ നിന്ന് എന്താ ജീവിതത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്?
ജീവിതം കുട്ടനാട് നല്ല പ്രദേശങ്ങളാണ്, ജീവിക്കാൻ പറ്റിയ പ്രദേശമാണ്.
ഉം. ഉം.
നമുക്ക് ഈ മല വെള്ളം പൊങ്ങുമ്പോഴെല്ലാം മഴ പെയ്യുന്ന സമയത്ത് മലയിടിഞ്ഞ് നമ്മുടെ വീട് പോകുന്നൊന്നും പേടിക്കണ്ട.
ഉം, ഉം.
നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ ഇച്ചിരി വെള്ളം മുങ്ങിക്കിടക്കുന്നിങ്ങനെ വന്നു കഴിയുമ്പം നമുക്ക് ഒരു പൊക്കത്തിൽ കയറണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൊക്കത്തിൽ കയറുമ്പോൾ ഞങ്ങൾ എന്നാ ചെയ്യുന്നത്, തട്ട് കെട്ടും.
ആ.
വീടിനകത്ത് തട്ട് കെട്ടും.
ഉം.
ആ തട്ട് കെട്ടിയിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ കിടക്കുകയൊക്കെ ചെയ്യും. പലക വെച്ച് തട്ട്.
പേടിയൊന്നുമില്ല വെള്ളത്തിന്?
ഒന്നും പേടിയില്ല.
ഇല്ല അല്ലേ?
ആ നമുക്കെന്താ പേടിക്കാനാ? കുട്ടനാട്ടുകാർക്ക് എന്താ പേടിക്കാനാ?
<laughs> വെള്ളത്തിൻ്റെ നടുവിലല്ലേ ജീവിതം അല്ലേ?
ആ അതെ, നമുക്കൊന്നും പേടിക്കാനില്ല.
ആ.
നമുക്ക് വള്ളങ്ങളുണ്ട്, വള്ളങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്.
അതല്ലേ?
ആ നമ്മുടെ ജീവിതം അനുസരിച്ചുള്ള എല്ലാം നമുക്കുണ്ട്.
ആ.
ആ
ബോട്ടാണ്, ബോട്ടിലൂടെയാണ് യാത്ര അല്ലേ പ്രധാനമായിട്ട്?
ആ ഇത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് ഈ ബോട്ട്.
മിക്ക എല്ലാം ഇതിൽ കൂടെ തന്നെയാണ് സാധനങ്ങൾ വാങ്ങിക്കാനോ പോവാനോ.
ആ ഇതിലാ യാത്ര. ആ കുട്ട ആ കുട്ടനാട്ടുകാർക്കെല്ലാം ഇതാ. ഇത് ഈ ബോട്ട് നിറച്ച ആളാണ് പണ്ടത്തെ കാലത്ത്.
ആ.
ബോട്ട് നിറച്ച മുങ്ങുന്ന രീതിയിലാണ് പോകുന്ന ആൾക്കാർ.
അതെ, ഇപ്പോൾ ബോട്ടിൽ ആൾക്കാർ
ആ ഇപ്പം ബോട്ടിൽ പോകാത്തതെന്ന് പറഞ്ഞാൽ കുട്ടനാടൻ പ്രദേശങ്ങളെല്ലാം എല്ലാ വീടും എല്ലാ വീട്ടുകളിലും വാഹനങ്ങൾ ചെല്ലും.
വീടുകളിൽ വാഹനം വന്നു. ആ.
അതുപോലെ വികസനമായി.
നിങ്ങൾ ബസ്സിൽ അങ്ങനെയുള്ള ഇതിൽ ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്
അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് അടുത്ത് ബസ് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതുണ്ടല്ലേ? അതിൽ പോകലില്ലേ?
അപ്പോൾ
പക്ഷെ ഇതാ കൂടുതൽ ഇഷ്ടം, ഇതാ സൗകര്യം.
ആ ഇത് നല്ല സുഖ ജീവിതമാണ് ഇതിനകത്ത് പോകുന്നത്, യാത്ര ചെയ്യുന്നത്.
<laughs>